Guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് കുന്നത്തൂർ പാടിയിലേക്കാണ്. സമുദ്രനിരപ്പിൽ നിന്ന് 3000-ഓളം അടി ഉയരത്തിലായി കണ്ണൂർ ജില്ലയിൽ പയ്യാവൂരിനടുത്ത് ഉടുമ്പക്കുന്ന് മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് കുന്നത്തൂർ പാടി. കുന്നുകളും വനങ്ങളും അതിരിടുന്ന ഈയൊരു ഭൂപ്രദേശം ശരിക്കും പറയുകയാണെങ്കിൽ ഒരു തീർത്ഥാടന കേന്ദ്രം മാത്രമല്ല, മറിച്ച് മുത്തപ്പൻ എന്ന് പറയുന്ന ദൈവത്തിന്റെ ഐതിഹ്യങ്ങളുടെ ഉറവിടം കൂടിയാണ്. മുത്തപ്പന്റെ ആരൂഢസ്ഥാനമാണെങ്കിൽ കൂടി ഇവിടേക്ക് വർഷത്തിലെ എല്ലാ ദിവസവും നമുക്ക് പോകാൻ വേണ്ടി കഴിയില്ല. അതിനായിട്ടുള്ള സമയം എന്ന് പറയുന്നത് ഡിസംബർ മാസത്തിന്റെ പകുതിയോടുകൂടി തുടങ്ങി ജനുവരി മാസത്തിന്റെ പകുതിയോടുകൂടി അവസാനിക്കുന്ന രീതിയിലാണ്. ഇവിടെ ഈ ഒരു മലയുടെ താഴ്ഭാഗം വരെ മാത്രമേ നമുക്ക് വാഹനങ്ങളിൽ എത്തിച്ചേരാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അവിടുന്ന് അങ്ങോട്ട് കുത്തനെയുള്ള കയറ്റം നടന്ന് കയറി വേണം മുത്തപ്പന്റെ അടുത്തേക്ക് നമുക്ക് എത്താൻ വേണ്ടി. വലിയ ഉരുളൻ കല്ലുകളും പാറക്കൂട്ടങ്ങളും അതേപോലെ തന്നെ മരങ്ങളുടെ വേരുകളും ഒക്കെയായിട്ട് ഒരു പക്ക കാട്ടുവഴി തന്നെയാണിത്. തുടക്കത്തിൽ കുറച്ച് ഭാഗം വരെ നമുക്ക് കുറച്ച് കടകളും മറ്റുമൊക്കെ കാണാൻ സാധിക്കും. പിന്നെ അവിടുന്ന് അങ്ങോട്ട് കടകളുടെ എണ്ണം കുറഞ്ഞു വരും. അപ്പോൾ എന്നിരുന്നാൽ കൂടി ഒരുപാട് ദൂരമൊന്നും നമുക്ക് കയറാനില്ല കേട്ടോ. വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. അത് വളരെ ഈസി ആയിട്ട് നമുക്ക് നടന്ന് കയറാവുന്നതേ ഉള്ളൂ. പ്രായമാവർക്കാണെങ്കിലും വലിയ ബുദ്ധിമുട്ടില്ലാതെ കയറാൻ സാധിക്കും. വളരെ പതുക്കെ കയറിയാൽ മതി എന്ന് മാത്രം. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു അർദ്ധരാത്രിയിൽ ഇത്രക്കും തണുപ്പൊക്കെ സഹിച്ച് ഇങ്ങനെ മല കയറി എത്തുന്നത് മുത്തപ്പനെ കാണാനാണല്ലോ എന്നുള്ള ഒരു ചിന്ത മനസ്സിനെ നല്ല രീതിയിൽ സന്തോഷിപ്പിക്കുന്നുണ്ടായിരുന്നു. കാരണം ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങൾ വളരെ അപൂർവമാണ് കേരളത്തിൽ. കാരണം പ്രത്യേകിച്ച് അവിടെ നമുക്ക് കാണാൻ വേണ്ടി ഒരു ക്ഷേത്രമോ ഒന്നും ഉണ്ടാവില്ല. താൽക്കാലികമായിട്ട് കെട്ടിയുണ്ടാക്കുന്ന മടപ്പുരകളും മുത്തപ്പൻ തപസ്സിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു ഗുഹയുമാണ് ഇവിടെ ഉള്ളത്. പിന്നെ ചുറ്റും കാടും. അങ്ങനെ അവസാനം കയറി കയറി ദേ ഞങ്ങൾ മുത്തപ്പന്റെ ആരൂഢസ്ഥാനമായിട്ടുള്ള കുന്നത്തൂർ പാടി എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് കുന്നത്തൂർ പാടി. ചുറ്റും കാടാണ്. ഒരുപാട് ഭക്തജനങ്ങളുണ്ട് ഇവിടെ. സമയം ഏകദേശം 2 മണിയായിട്ടുണ്ട്. ഈ സമയത്തും ഇവിടെ ആളുകൾക്ക് യാതൊരു കുറവുമില്ല. ഇതാണ് മുത്തപ്പന്റെ കുന്നത്തൂർ പാടി. മുത്തപ്പന്റെ താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയ മടപ്പുരക്കകത്തേക്ക് പ്രവേശിക്കുന്ന വഴിയാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. മുത്തപ്പൻ ഇവിടെ ഈ സമയത്തും ഭക്തജനങ്ങൾക്ക് അദ്ദേഹത്തിന്റെ അനുഗ്രഹവും ആശീർവാദവും നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. വളരെ വലിയ ക്യൂ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും നേരത്തെ നിങ്ങൾ എത്തിച്ചേരുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ മുത്തപ്പന്റെ അടുത്ത് എന്ന് എത്താൻ പോലും സാധിക്കുകയുള്ളൂ.
മുത്തപ്പൻ്റെ കഥ എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. എന്നാൽ മുത്തപ്പൻ എങ്ങനെ kunnathur padi എത്തി എന്നറിയാമോ? അയ്യങ്കര ഇല്ലത്ത് വളർന്ന മുത്തപ്പൻ പതിയെ പതിയെ ഇല്ലത്തെ രീതികളിൽ നിന്നും വ്യതിചലിക്കാൻ തുടങ്ങി. അതായത് മത്സ്യമാംസാദികൾ കഴിക്കുക, മദ്യം സേവിക്കുക, അതേപോലെ തന്നെ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകളോടൊപ്പം വസിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത സമയത്ത് മുത്തപ്പന് അദ്ദേഹത്തിൻ്റെ ഇല്ലം വിട്ട് ഇറങ്ങേണ്ടി വന്നു. ഇങ്ങനെ ഇല്ലം വിട്ട് ഇറങ്ങിയ മുത്തപ്പൻ എത്തിച്ചേർന്ന ഇടമാണ് kunnathur padi. ഇതാണ് അദ്ദേഹത്തിൻ്റെ ആരൂഢസ്ഥാനം എന്ന് പറയപ്പെടുന്നത്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്തൊരു ഫീലാണ്. കാരണം കൊടുങ്കാടിന് നടുവിലായിട്ട് വളരെ വലിയൊരു കുന്നിൻ മുകളിലായി നല്ല തണുപ്പത്ത് ഇത്തരത്തിലുള്ളൊരു സ്ഥലത്തിരിക്കുന്ന സമയത്ത് കിട്ടുന്ന ഒരു ഫീൽ അല്ലെങ്കിൽ ഒരു ഭക്തി എന്നൊക്കെ പറഞ്ഞത് അത് പറഞ്ഞറിയിക്കാൻ പറ്റാവുന്നതിലും അപ്പുറത്താണ്. അപ്പോൾ നിങ്ങൾ ഇവിടെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രാത്രി സമയങ്ങളിൽ വന്ന് ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ട് മുത്തപ്പൻ്റെ അനുഗ്രഹം വാങ്ങിയിട്ട് വേണം തിരിച്ചു പോകാൻ. ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, നന്നായിട്ട് പ്രാർത്ഥിച്ചു, മുത്തപ്പനോട് നമ്മുടെ സങ്കടങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം ദേ തിരിച്ചു പോവുകയാണ്. ഇതൊരു ചെറിയ വീഡിയോ ആയതുകൊണ്ട് തന്നെ വളരെ കുറച്ച് വിവരങ്ങൾ മാത്രമേ ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ടുള്ളൂ. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സ് വഴി ചോദിക്കാവുന്നതാണ്. So thank you for watching this video. It's me US Shyam Viswas signing off.
തന്നിടണേ ഭാഗ്യം കാണാൻ നിന്റെ ആറാട്ട്, മണ്ണിൽ വന്ന കൈലാസേശ നിന്നീരാട്ട്, നിന്നടയിൽ വരുവോർക്കെല്ലാം എന്നും.